ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടാമത്തെ ഓഫർ, ഓണം ഓണം പ്രമാണിച്ച് നമ്മളൊരു നല്ലൊരു ഓഫറാണ്, ഓണത്തിന്റെ ഓഫർ എന്ന് പറയാം. കുക്കുവെയർ സെറ്റ് കുക്കുവെയർ സെറ്റ് ഒരു ദോശത്തവ, ഒരു തവയും കൂടെ പി ജിയോന്റെ ആണ്. വീണ്ടും ഒരു തവയും കൂടെ, വീണ്ടും ഒരു തവയും കൂടെ, നാല് തവ, നാല് തവ മൂന്നെണ്ണായി. അതുപോലെ ഇത് പറഞ്ഞ ലിഡുള്ളതാണ് പി ജിയോന്റെ, നാല് തവയും. ഒരു മൂന്ന് ലിറ്റർ പി ജിയോന്റെ ഒരു കുക്കറ്, മൂന്ന് ലിറ്റർ കുക്കറ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വൺ ലിറ്റർ മിൽട്ടന്റെ ഫ്ലാസ്ക്, വൺ ലിറ്റർ മിൽട്ടന്റെ ഹോട്ട് ആൻഡ് കൂള് ഫ്ലാസ്ക്. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഐറ്റം, ആറ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ. രണ്ടായിരം രൂപയ്ക്ക് ആറ് പ്രൊഡക്റ്റ്, അതും നല്ല നല്ല റേറ്റുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബ്രാൻഡ് പ്രൊഡക്റ്റ്, ആറ് പീസിൽ രണ്ടായിരം രൂപ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീണ്ടും പറയുന്നു, ഓഫറുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. Thank you.